നമസ്കാരം. വീണ വിജയന് കാനഡയിൽ കമ്പനിയുണ്ടെന്ന വാർത്തകൾ വന്നതിന് പിന്നാലെ കനേഡിയൻ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറെ അടക്കം മാറ്റിയിരിക്കുകയാണല്ലോ. ഇതോടെ കനേഡിയൻ കമ്പനിയും ഏറെ സംശയ നിഴലിൽ ആകുകയാണ്. കാനഡയിൽ കമ്പനി ഉണ്ടെന്ന വിവരം പുറത്തു വന്നതോടെ കാനഡിയൻ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറെ അടക്കമാണ് മാറ്റിയത്. 2023-ലാണ് ഈ കമ്പനി തുടങ്ങുന്നത്. അതായത് എക്സാലോജിക് പൂട്ടിയതിന് ശേഷം പണം വെളുപ്പിക്കാനായി തുടങ്ങിയ അടുത്ത ഷെൽ കമ്പനി എന്ന രീതിയിലാണ് ഇതിനെയും വിലയിരുത്തുന്നത്. പിണറായിയും വീണയും അല്ലെങ്കിൽ പിണറായി കുടുംബം വിദേശത്തേക്കാണ് പണം കടത്തിയതെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിലെ ചാണക്യന്മാരുടെ കൂട്ടുകെട്ട് ഇറങ്ങുമെന്ന വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ കനേഡിയൻ കമ്പനിയുടെ വിവരം പുറത്തു വന്നതോടെ മറ്റൊരു വിവരം കൂടി പുറത്തു വരികയാണ്. അതായത് റോ എന്ന ഏജൻസിയും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഭാഗമായ റോ ഏജൻസിയും ഇറങ്ങുകയാണ് വീണയുടെ വിദേശ ബന്ധങ്ങൾ അന്വേഷിക്കാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഈ കേസിലെ ഓരോ വിശദാംശങ്ങളും പരിശോധിക്കുന്നുണ്ട്. ROC, SFIO എന്നിവയ്ക്കൊക്കെ പുറമെയാണ് റോയുടെ അന്വേഷണം കൂടി ഈ കേസിലേക്ക് എത്തുന്നത്. എന്തായാലും കാനഡയിലെ കമ്പനിയുടെ കാര്യം പുറത്തുവിട്ടതും BJP നേതാവായ ഷോൺ ജോർജാണ്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഇതാ മറ്റൊരു പെൻഷൻ സംരംഭം, എന്തൊരു പെൻഷനാണിത് എന്ന അടിക്കുറിപ്പോടെയാണ് ഷോൺ പോസ്റ്റ് പങ്കുവച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു കമ്പനിയുടെ വിശദാംശങ്ങളിൽ തിരുത്തൽ വന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ കമ്പനിയുടെ വിശദാംശങ്ങൾ കേന്ദ്ര ഏജൻസി തേടുന്നത്. കാനഡയിൽ റോ ഇതിൽ പരിശോധന തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യമല്ല കാനഡ. കുറ്റവാളികളെ കൈമാറുന്ന നിയമവും കാനഡയുമായി ഇന്ത്യക്കില്ല. പഞ്ചാബ് വിഘടനവാദ സ്വഭാവമുള്ള സംഘടനകൾ താവളമാക്കുന്നത് കാനഡയിലാണ്. ഈ സാഹചര്യത്തിലാണ് റോ അതിവേഗം വിവരം പരിശോധിക്കുന്നത്. ഇതെല്ലാം മുൻനിർത്തിയാണ് റോ എന്ന ഏജൻസി കൂടി അന്വേഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇതോടെ പിണറായിയും കുടുംബവും നടത്തിയ ആരോപണം അന്തർദേശീയ തലത്തിലേക്ക് ചർച്ചയാവുകയാണ്. കാനഡയിലെ ടൊറന്റോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്കൈ 11 ഇൻകോർപ്പറേറ്റ്സ് എന്ന കമ്പനിയുടെ ഡയറക്ടർഷിപ്പിലും വിലാസത്തിലുമാണ് കഴിഞ്ഞ ദിവസം മാറ്റം വരുത്തിയത്. എക്സാലോജിക് മരവിപ്പിച്ച മാസങ്ങൾക്കുള്ളിലാണ് കാനഡയിൽ സ്കൈ 11 കമ്പനി തുടങ്ങിയത്. കാനഡയിലെ ടൊറന്റോ ആസ്ഥാനമായി 2023 മാർച്ചിലാണ് സ്കൈ 11 എന്ന കമ്പനി തുടങ്ങുന്നത്. പ്രൊഫഷണലുകൾക്കും സ്ഥാപനങ്ങൾക്കും കൺസൾട്ടൻസി ട്രെയിനിംഗ് സേവനങ്ങൾ നൽകുന്ന കമ്പനി എന്നാണ് വെബ്സൈറ്റിൽ കാണിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇതെന്ന് കണ്ടെത്താനാണ് റോയുടെ ശ്രമം. വീണ വിജയന്റെ കാനഡയിലെ സ്ഥാപനം രജിസ്റ്റർ ചെയ്ത വീടിന്റെ ചിത്രവുമൊക്കെ പുറത്തു വന്നിരുന്നു. The sky 11 incorporated എന്ന കമ്പനിയുടെ ഔദ്യോഗിക നമ്പർ 14898346 എന്നതാണ്. ഇതിൽ മാനേജിംഗ് ഡയറക്ടർ അടക്കം ഒറ്റ ദിവസം കൊണ്ട് മാറുകയായിരുന്നു. ഒരു റെസിഡൻഷ്യൽ കോംപ്ലക്സിലാണ് ഈ അഡ്രസ് ഉള്ളത്. പൊതുജനങ്ങളെ പ്രവേശിപ്പിക്കാത്ത അതീവ സുരക്ഷിതമായ റെസിഡൻഷ്യൽ പ്രദേശം.
അവിടെ ബിസിനസ് സ്ഥാപനമൊന്നും ഇല്ലെന്നും കാനഡക്കാരായ ആളുകൾ മാത്രമേ ഉള്ളൂവെന്നുമാണ് വിവരം. ഇവിടുത്തെ വിലാസം വഴി ആരെങ്കിലും കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കാമെന്നാണ് അവർ നൽകുന്ന സൂചന. കാനഡയിൽ $159 ചെലവാക്കിയാൽ ആർക്കും കമ്പനി തുടങ്ങാൻ സാധിക്കും. അതിന് നിയമപരമായ പരിരക്ഷയും കിട്ടും. ഇങ്ങനെ നിരവധി പേർ കടലാസ് കമ്പനികൾ തുടങ്ങാറുണ്ട്. ആ കമ്പനികളുടെ ലിസ്റ്റിലേക്കാണ് ഈ കമ്പനിയെയും ഉൾപ്പെടുത്തുന്നത്. ലാവ്ലിൻ കമ്പനിയുടെ ആസ്ഥാനമാണ് കാനഡ എന്നതും ഓർക്കേണ്ടതുണ്ട്. ഇവിടെയാണ് വീണയുമായി ബന്ധമുള്ള കമ്പനി എന്നതാണ് വസ്തുത. കാനഡയിൽ 2023 വീണ കമ്പനി ഉണ്ടാക്കിയത്. അങ്ങനെ വന്നാൽ എക്സോലോജിക് എന്ന കമ്പനി പൂട്ടിയതിനു ശേഷം ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ കമ്പനി തുടങ്ങി എന്നതാണ് വസ്തുത. അപ്പോൾ ഇതിന് പിന്നിൽ ഇതുമായി ബന്ധപ്പെട്ട പലരുടെയും നീക്കുപോക്കുകൾ നടന്നിട്ടുണ്ടാകും എന്നും കരുതേണ്ടതുണ്ട്. ഇതെല്ലാം റോ അന്വേഷണത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കും. സ്കൈ 11-നെ കുറിച്ച് വിവരങ്ങൾ നൽകുന്ന പ്രൊഫഷണൽ വെബ്സൈറ്റുകൾ പ്രകാരം company managing director Veena T ആയിരുന്നു. വീണയുടെയും സ്കൈ 11-ന്റെയും ലിങ്ക്ഡിൻ പ്രൊഫൈലിലും ഇത് കാണാമായിരുന്നു. വിവരം പുറത്തു വന്നതിന് പിന്നാലെയാണ് കമ്പനി ഡയറക്ടർഷിപ്പിലും അഡ്രസ്സിലും മാറ്റം വരുത്തിയത്. കമ്പനി ഡയറക്ടർ ബോർഡ് അംഗമായ കനേഡിയൻ പൗരത്വമുള്ള ദീപക് യശ്വന്ത് സായിബാബയാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. എക്സോലോജിക്കിന്റെ തുടക്കം വീണയ്ക്കൊപ്പം പ്രവർത്തിക്കുന്ന ആളാണ് ദീപക് സായിബാബ. കനേഡിയൻ സർക്കാരിന്റെ വെബ്സൈറ്റിൽ നിന്നും തന്നെയാണ് ഈ അപേക്ഷ കിട്ടിയതെന്ന തരത്തിലാണ് മാധ്യമ വാർത്തകൾ. ഇതിന്റെ ആധികാരികതയാണ് കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കുന്നത്. തിരുത്തലിന് അപേക്ഷ നൽകിയത് ഫെബ്രുവരി 15-ന് എന്ന പുറത്തു വന്ന രേഖകളിൽ നിന്നും വ്യക്തമാണ്. വീണയുടെയും സ്കൈ 11-ന്റെയും ലിങ്ക്ഡിൻ പ്രൊഫൈലുകളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. വീണയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ നേരത്തെ സ്കൈ 11 കമ്പനി ചേർത്തിരുന്നു. ഇത് പെട്ടെന്ന് അപ്രത്യക്ഷമായി. സ്കൈ 11 കമ്പനിയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ നിന്ന് വീണയുടെ പേരും മാറ്റി. ദീപക് സായിബാബയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലും അപ്രത്യക്ഷമാണ്. ഈ സാഹചര്യത്തിൽ ദീപക് എവിടെയാണ് ഉള്ളതെന്ന് അടക്കം കണ്ടെത്താനാണ് റോയുടെ ശ്രമം. ഒരു ജീവനക്കാരന്റെ വിവരങ്ങൾ മാത്രമാണ് നിലവിൽ കാണിക്കുന്നത്. ഈ ജീവനക്കാരന്റെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ എക്സോലോജിക്കിനെയാണ് മുൻ കമ്പനിയായി കാണിക്കുന്നത്. കൺസൾട്ടൻസി സേവനവും പരിശീലനവും നൽകുന്ന കമ്പനിയാണെന്നാണ് ഔദ്യോഗിക വെബ്സൈറ്റിൽ പറയുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ പ്രൊഫഷണലുകൾക്കും സ്ഥാപനങ്ങൾക്കും സർവീസ് നൽകുന്നുണ്ടെന്നും വിശദീകരിക്കുന്നുണ്ട്. എക്സാലോജിക്കിന്റെ പ്രവർത്തനം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് മരവിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ കമ്പനി ആരംഭിച്ചതെന്ന് വ്യക്തമാണ്. ലിങ്ക്ഡിനിൽ നൽകിയിരിക്കുന്ന വിവരത്തിൽ എക്സാലോജിക്കിലെ സോഫ്റ്റ്വെയർ ഡെവലപ്പറായ ജീവൻ എന്നയാളുടെ പേരും കാണിക്കുന്നുണ്ട്. നന്ദി.